ഏവർക്കും നമസ്കാരം. ഭജഗോവിന്ദം ശ്ലോകം 16. അഗ്രേ വഗ്നി പൃഷ്ഠേ ഭാനു രാത്രൗ ചുബുക സമർപ്പിത ജാനു കരതലഭിക്ഷസ്തരുതലവാസ തദപിന മുഞ്ചത്യാശാപാശം. സുബോധൻ എന്ന ശിഷ്യൻ രചിച്ച ശ്ലോകമാണിത്. എത്ര ആഴത്തിലാണ് സംസാരം നമ്മുടെ ജീവനിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ളത് എന്ന് കാണിച്ചു തരുന്നു ഇത്. ചിലർ നന്നായി അഭിനയിക്കുന്നവരാണ്. സ്വത്വത്തെ മറിച്ചുവെച്ച് മറ്റൊന്നായി രംഗത്ത് വരുന്നു. അവർക്ക് നാടകമാടി മതിയാകുന്നില്ല. ഇനി വേറെ ചിലരുണ്ട്, അവർ സ്വപ്നാടകരാണ് എന്ന് അവർക്ക് പോലും അറിയില്ല. ആദ്യത്തെ കൂട്ടർക്ക് സത്യം എന്ത് എന്നറിയാം, എന്നാൽ അവരുടെ താല്പര്യം മറ്റൊരു വഴിക്കാണ്. രണ്ടാമത്തെ കൂട്ടർ സത്യത്തെ അറിയാത്തവരുമാണ്. ഈ ശ്ലോകത്തിൽ ഒരു ഭിക്ഷുവിൻ്റെ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. പ്രത്യക്ഷത്തിൽ ഭിക്ഷു ലോകത്തെ ഉപേക്ഷിച്ചവനാണ്. പരമമായ സത്യത്തിനു വേണ്ടിയാണ് അയാൾ ലോകത്തിൽ നിന്നും മാറി നടക്കുന്നത്. അയാൾ ഒരു തരുതലവാസിയാണ്. അതായത് ഒരു വൃക്ഷച്ചുവടാണ് അയാളുടെ വാസവസ്ഥലം. അയാൾക്ക് ശരിയായ ഒരു ഭവനത്തിൽ പോലും പാർപ്പില്ല. ജീവിതം നയിക്കുന്നതാകട്ടെ ഭിക്ഷ എടുത്താണ്. നാളേക്ക് എന്തെങ്കിലും സംഭരിച്ചു വയ്ക്കണം എന്ന സ്വാർത്ഥം അയാളിൽ കാണുന്നില്ല. കരതലത്തിലുള്ളത് ഭിക്ഷയാണ്. നല്ല തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ഒന്നുകിൽ അഗ്നി കൂട്ടി അതിന് അരികിലിരിക്കും, അല്ലെങ്കിൽ സൂര്യരശ്മികളിൽ നിന്ന് ചൂടേറ്റ് വാങ്ങും. ചില നേരങ്ങളിൽ യാതൊന്നും നേടാതെ, യാതൊരു സുഖവും അറിയാതെ രാത്രികാലങ്ങളിൽ താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ആ ഭിക്ഷുവിനെ നമുക്ക് കാണാം. എന്തിനു വേണ്ടിയാണ് അയാൾ ലോകത്തെ ഉപേക്ഷിച്ച് ഭിക്ഷുവായത്? സത്യത്തെ അനുസന്ധാനം ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നിട്ടോ ഏത് ഭിക്ഷുവേഷം അണിഞ്ഞിട്ടും അയാൾക്ക് അയാളിൽ നിന്ന് രക്ഷ നേടാനാകുന്നില്ല. അയാൾക്ക് താനെന്നത് ആത്മപ്രകാശമല്ല. മനസ്സാണ്, ഇന്ദ്രിയങ്ങളാണ്, ശരീരമാണ്, ബുദ്ധിയാണ്, അഹങ്കാരമാണ്. ഇതിൻ്റെ കാമനകൾ അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. കാഴ്ചക്കാർക്ക് അയാളൊരു ഭിക്ഷു എന്ന് തോന്നിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ അയാൾ അയാൾക്കു തന്നെ അന്യനാണ്. ആത്മവഞ്ചനയിലാണ്. താൻ മറ്റൊന്നാണ് എന്ന് ഈ ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള വിഫലശ്രമം ഒരിടത്ത്, മറ്റൊരിടത്ത് അടങ്ങാത്ത കാമനകൾ. പരിണിതഫലമാകട്ടെ മാർഗഭ്രംശം സംഭവിച്ച അയാൾ ലക്ഷ്യത്തിൽ നിന്ന് ബഹുദൂരം അകലെയാകുന്നു. തദവിന മുഞ്ചത്യാശാപാശം എന്നാണ് പറയുന്നത്. ആശാപാശബന്ധിതനായ അയാൾ യഥാർത്ഥത്തിൽ അയാൾക്കു തന്നെ ഒരു ദുരന്തമായി മാറുന്ന ദയനീയ ദൃശ്യമാണിത്. അതിനാൽ ആചാര്യൻ ആവശ്യപ്പെടുന്നു, ഭജഗോവിന്ദം ഭജഗോവിന്ദം.